ഒന്ന് മാറിയേക്ക് please.
Excuse me, ഒന്ന്
Get out, get out.
ഏ ഇതെന്താ പരിപാടി ഇത്?
Sir, what is that?
That that is what.
Oh, very dangerous city.
Hello, എന്താ ഇവിടെ പരിപാടി? ഇതൊക്കെ എന്താ?
മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല.
ഞങ്ങൾ വാന നിരീക്ഷകന്മാരാണ്.
ആ കണ്ടപ്പോഴേ തോന്നി വാനരന്മാരുടെ ലുക്കും ഉണ്ട്. ഇങ്ങോട്ട് കയറി നിന്ന്.
കാലാവസ്ഥാ നിരീക്ഷകരാണ്.
കാലാവസ്ഥ നിരീക്ഷകർ നിങ്ങളെന്താ ഇവിടെ വന്ന്?
ആ പറഞ്ഞു കൊടുക്കണ.
ഏ ഇല്ല ഇല്ല.
മനസ്സിലായില്ലേ? പുള്ളി മനസ്സിലായില്ലേ? പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്നും സ്വർണ്ണവള അടിച്ചു മാറ്റിയ ആളാണ്.
ഏ
അല്ല, സ്വർണ്ണ പതക്കം, പതക്കം
അതെന്തിനാ പതുക്കെ വാങ്ങുന്ന? സ്പീഡിൽ വാങ്ങിയാലെന്താ?
അതല്ല, സ്വർണ്ണ കമലം കേട്ടിട്ടില്ലേ?
കമലം.
കമലം, ആ ശാസ്ത്രജ്ഞന്മാർക്ക് കൊടുക്കുന്ന അതൊക്കെ മേടിച്ച ആളാണ് one mister Suryamurthy.
ആ അത്
One mister Chandramurthy.
Yes,
അത് ശരി. ഈ ചന്ദ്രമൂർത്തി സൂര്യമൂർത്തി അതെനിക്ക് മനസ്സിലായില്ല. അതെന്താ രണ്ടുപേരുടെ?
അതെ, ഞങ്ങൾ ഈ വാന നിരീക്ഷകന്മാരാണല്ലോ.
ആ
അതായത് സൗരയൂഥത്തിലെ സംഭവങ്ങളാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. അത് സൂര്യൻ വരുമ്പോൾ ചന്ദ്രൻ ഉണ്ടാവില്ല, സൂര്യൻ പോകുമ്പോൾ ചന്ദ്രൻ വരും,
ഓ ആ
അതെ,
ചന്ദ്രൻ വരുമ്പോൾ സൂര്യൻ പോകും. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഷിഫ്റ്റ് ആണ്.
അല്ല, ഈ ചന്ദ്രനും സൂര്യൻ ഒരുമിച്ച് വരാൻ എന്താ എന്താ സൂര്യഗ്രഹണം എങ്ങാനുമാണോ?
സൂര്യഗ്രഹണം സാറേ, സൂര്യഗ്രഹണം, സൂര്യഗ്രഹണം വിളിച്ചു പറയാം, ഇപ്പൊ തന്നെ വിളിച്ചു പറയാം സൂര്യഗ്രഹണം സാറേ.
സൂര്യഗ്രഹണം മറ്റേ തന്നെയാണ്.
ഞാൻ അത് ഞാൻ ഞാനൊരു തമാശ പറഞ്ഞതാ.
ഏ സുരാജ്, ഞങ്ങൾ ഈ ശാസ്ത്രജ്ഞന്മാരെ തമാശ അംഗീകരിക്കാറില്ല.
ആ ആ ഓക്കെ.
പക്ഷെ ഇത് വലിയ കുഴപ്പമില്ലാവുന്നു.
അല്ല, ഇയാളെന്തിനാ കിടന്ന് കരയുന്നേ?
കരയുന്നല്ല, പുള്ളി ചിരിക്കുന്നതാണ്, ചിരിക്കുന്നതാണ്.
അതിനെ
ഈ മീശ വെച്ചുകൊണ്ടത് എക്സ്പ്രഷൻ മനസ്സിലായോ? ചിരിക്കുന്നതാണ്.
ആ ഓക്കെ. എന്താ എന്താ ഇവിടെ ഇവിടുത്തെ സംഭവം എന്താ?
സാറ് പറ, സാറ്
ഏ
നീ പറഞ്ഞോളൂ, നീ പറഞ്ഞോളൂ, നീ പറഞ്ഞോളൂ,
പറ, സാറ് പറ, സാറ് പറ, സാറ് പറ, സാറ് പറ.
ഇല്ല പറയ്,
പറഞ്ഞോളൂ.
എന്താ സംഭവം?
അതായത് സുരാജ്, സുരാജ് പേടിക്കരുത്, പേടിക്കേണ്ട കാര്യമില്ല.
ആ
സുരാജിന് നല്ല മനധൈര്യമുള്ള ആളാണല്ലോ, പേടിക്കേണ്ട കാര്യമില്ല.
ധൈര്യം വേണം, ധൈര്യം.
അല്ല, വാനനിരീക്ഷകര് ഇവിടെ വരാൻ കാരണം അത് പറയൂ.
അതാ ഞാൻ പറയുന്നത്, സുരാജ് നല്ല ധൈര്യത്തിൽ നിൽക്കണം, എന്തും സഹിക്കാനുള്ള
ആ ആ
കുട്ടി കുട്ടി പേടിക്കരുത്.
ഒരു ശക്തി വേണം. മോളും മോളും പേടിക്കണം, മോളും പേടിക്കണ്ട കേട്ടാ.
ആ ആ ആ
അതായത് ഇവിടെ തീക്കാറ്റു വീശാൻ സാധ്യതയുണ്ട്. സാറിങ്ങോട്ട് കയറി വാ. ഏ പിന്നെ തീക്കാറ്റെന്ന് പറഞ്ഞ സാറ് വരില്ലല്ലോ, തീക്കാറ്റെന്ന് പറഞ്ഞില്ലേ?
നീ പറയണ്ടേ, ഓഫീസിൽ നിന്ന് പറയണ്ടേ ഇതിനാണ് വരുന്നത്.
ആ അങ്ങനെ പറഞ്ഞ സാറ് വരുമോ?
അത്
ആ
ഇല്ല, വരില്ല.
ശരി, വേറെന്തോ പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നതല്ലേ?
അതുകൊണ്ട് അതാ കുറച്ച് ചെറിയൊരു ധൈര്യത്തിന്റെ അസുഖമുണ്ട്.
ആണല്ലേ? ആ
ഇപ്പൊ വരില്ല, ഇപ്പൊ വരില്ലല്ലോ അല്ലേ?
ആ ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.
ഇല്ല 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 ഇല്ല. ആ പറയ്.
അപ്പോൾ ഒന്നും പേടിക്കണ്ട. അപ്പം ഞങ്ങളത് പരിശോധിക്കാൻ വേണ്ടി വന്നാണ്, ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
ആ പക്ഷെ പഠിക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നതിന്റെ കാര്യം എന്താ?
എന്തേ
ആ ഇതിനകത്ത്
അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പഠനങ്ങളൊന്നും അത്ര ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
കാരണം സുനാമി വന്നപ്പോ തന്നെ അമേരിക്കക്കാരെ വിളിച്ച് പറഞ്ഞിട്ടാ നമ്മൾ അറിഞ്ഞത്.
ആ ഇന്ത്യക്കാരറിയുന്നത് തന്നെ.
അത് നമ്മൾ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്.
ഏ
അതായത് നമ്മൾ വീട്ടിലൊരു വിരുന്നുകാർ വരുമ്പോൾ ആദ്യം നമ്മൾ അടുത്ത വീട്ടിലെ ആൾക്കാരെ വിളിച്ച് പറയാ, ശാന്തേച്ചേ ഇതങ്ങടെ അമ്മാവൻ വരുന്നേ, അമ്മാവൻ വരുന്നേ, അതല്ലേ?
ആ
അപ്പൊ അടുത്ത വീട്ടിലെ ആൾക്കാരാണ്, അപ്പോഴാണ് നമ്മൾ കഥ തുറക്കുന്നത്.
കതവ് തുറക്കുക എന്ന് പറയും. ഇല്ല ഇല്ല, ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
ആ
നിങ്ങൾ എന്തുകൊണ്ട് അമേരിക്ക എന്ന് പറയുമ്പോൾ പിന്നെ വരാനുള്ളത്
ആ.
ആ.
ഇല്ലെങ്കിൽ വരാൻ പോകുന്നതിനെ നേരത്തെ കൂട്ടി മനസ്സിലാക്കി അതിന് വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുക്കും. പക്ഷേ ഇന്ത്യ നിങ്ങൾ ഈ വാന നിരീക്ഷണം എന്ന് പറഞ്ഞ് നിങ്ങൾ വന്നതിന് ശേഷമല്ലേ ഇതെല്ലാം ചെയ്യുന്നത്?